ഹലോ ഗൈസ്, എല്ലാവർക്കും let's play രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ അല്ലായിരുന്നു ഗൈസ് നിർത്തിയത്, നമ്മൾ അപ്പുറത്തെ ഭാഗത്താണ് നിർത്തിയത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഓഫ് ക്യാമിൽ കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഗൈസ് ഇവിടെ ഒരു വൈബ് പ്ലേസ് കണ്ടു. കേട്ടോ ഗൈസ്, ബാക്കിൽ നല്ലൊരു ചെറിയ ഗ്രോവ് ഉണ്ട് ഗൈസ്, അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെറിയ ഗ്രോവാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വിട്ടു ഗൈസ്. ഞാനിവിടെ ഒരു കേവ് കണ്ടുപിടിച്ച ചെറിയ, അപ്പോൾ അതിനുള്ളിൽ സ്റ്റാർട്ടർ പീസ് സെറ്റാക്കി ഗൈസ്. പിന്നെ ഗൈസ് ഇവിടെ രണ്ട് മൗണ്ടെയിൻ നടുക്കൂട്ട് കട്ട് ചെയ്ത് പോകുന്നൊരു റിവർ ഉണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചു പിന്നെ ഫ്യൂച്ചറിൽ നമുക്കതിന് നടുക്കൂട്ടൊരു പാലം, അത് നല്ലൊരു ബ്യൂട്ടി ആയിരിക്കും ഗൈസ് നമ്മുടെ ബേസിന്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ലോങ് ആക്കുന്നില്ല. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ചാനൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. 4 to 300 subscribers ആണ് ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇത് തന്നെ ഞാൻ പറഞ്ഞ ആ ഒരു വൈബ് പ്ലേസ് കേട്ടോ ഗൈസ്. അങ്ങോട്ടൊരു ചെറിയ ഗ്രോവ് ഉണ്ട്, ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല ഗൈസ്. അത്യാവശ്യം വലുപ്പമുണ്ട്. ഞാൻ ഇവിടെ നിന്ന് നോക്കുന്നതന്നെ നിങ്ങൾക്ക് കാണാൻ അത്ര വലുപ്പമുണ്ടെന്ന് കണ്ട. പിന്നെ ഇത് കണ്ട ഗൈസ്, അവിടെ നിന്ന് ഇങ്ങോട്ടോളം വരുന്ന റിവർ ഉണ്ട് ഗൈസ്. ഫ്യൂച്ചറിൽ ഇങ്ങോട്ടേക്കൊരു പാലൊക്കെ സെറ്റാക്കിയാൽ അത് നല്ലൊരു വൈബായിരിക്കും ഗൈസ്, നല്ല ബ്യൂട്ടി ആയിരിക്കും. പിന്നെ നമ്മുടെ ഇന്നത്തെ ഗോൾ എന്ന് വെച്ചാൽ ഗൈസ് നമ്മളൊരു മൈനിങ് ഏരിയ സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞ ആ ഒരു കേവ് ഇതാണ് ഗൈസ്. നമ്മൾ ഇതിലോട്ട് കയറി ഇങ്ങോട്ട് പോകുന്ന ഇവിടെ വേറൊരു എൻട്രൻസ് നമുക്ക് കാണാം. പിന്നെ ഇങ്ങോട്ട് പോകുന്നേരം അങ്ങോട്ട് പോയാൽ കുറച്ച് എൻഡാണ് ഗൈസ്, കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ ഇവിടുന്ന് കുറച്ച് മൈൻ ചെയ്ത് പോയായിരുന്നു. മൈൻ ചെയ്ത് ഞാൻ ഇപ്പോൾ ഏകദേശം ഡീപ് സ്ലെറ്റ് വരെ എത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ പോകുന്നേക്ക് ഞാനൊരു മൈൻ ഷാഫ്റ്റ് കണ്ടുപിടിച്ചു. മൈൻ ഷാഫ്റ്റ് എന്ന് വെച്ചാൽ ഗൈസ് അത്യാവശ്യം വലുപ്പമുള്ളൊരു മൈൻ ഷാഫ്റ്റാണ്. ഒരു വലിയൊരു റൂമിൽ ഒരു കുഞ്ഞു മൈൻ ഷാഫ്റ്റ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. കുറച്ചും കൂടി താഴോട്ട് പോയാൽ എത്തുമെന്നാണ് എൻ്റെ ഒരു ഇത്, എൻ്റെ ഒരു ഓർമ്മ അതാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഓഫ് ക്യാമിൽ തന്നെ കുറച്ച് ഗ്രൈൻഡ് ചെയ്തു ഗൈസ്. ഞാനിപ്പോൾ ഏകദേശം കുറേ അത്യാവശ്യം അയൺ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ പിക്കാക്സിന് പൊട്ടിയായിരുന്നു കിട്ടിയ അയണൊക്കെ വെച്ചുണ്ടാക്കിയത്. എന്നിട്ട് ഞാനൊന്നും കൂടി മൈൻ ഇതാണ് ഗൈസ്, ആ ഒരു മൈൻ ഷാഫ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഒരു മിനിറ്റ് ഗൈസ്, ഞാനൊരു ബ്ലോക്ക് എടുത്ത് കഴിയുമ്പോൾ പിടിക്കുക. അഥവാ വലിയ സ്കെൽട്ടൻ വന്നാൽ അവനെ തല്ലിക്കൊല്ലാൻ വേണ്ടി. അപ്പോൾ കണ്ട ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ വലിയൊരു റൂമിൽ ചെറിയൊരു മൈൻ ഷാഫ്റ്റ്. ഇവിടെ ഒരു സ്പൈഡർ സ്പോണറുണ്ട് ഗൈസ്. ഞാൻ പിന്നെ ഫുൾ എക്സ്പ്ലോർ ചെയ്തില്ല. ഞാൻ ഇവിടെ 5-6 ടോർച്ചും വെച്ച് ഞാനിത് ക്ലോസ് ചെയ്ത് ഗൈസ്. കുറച്ചും കൂടി ആർമപ്പായിട്ട് വരാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗോളെന്ന് വെച്ചാൽ ഗൈസ് മൈനിങ് ഏരിയ സെറ്റാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഞാൻ അതിൻ്റെ റിസോഴ്സ് ഒന്നും കളക്ട് ചെയ്തില്ല ഗൈസ്. ഇപ്പോൾ പോയി അത് കളക്ട് ചെയ്യണം. പിന്നെ ഫോണിൽ സ്റ്റോറേജ് ഇല്ല ഗൈസ്, അത് മറ്റൊരു കുഴപ്പമാണ് ഗൈസ്. ഞാൻ വീഡിയോ അധികം ലോങ് ആയാൽ അത് ഫോണിലേക്ക് സേവ് ആവില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊരു 4 മന്ത്സ് ആയിട്ടുണ്ടാവും ഗൈസ് നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഞാനിപ്പോൾ ആണ് വീഡിയോ ഇടാൻ തുടങ്ങിയത് തന്നെ. ഇപ്പോൾ സ്റ്റോറേജ് ഇല്ലായിരുന്നു ഗൈസ്. സ്റ്റോറേജൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വന്ന് പിന്നെ അങ്ങ് ബിസി ആയിപ്പോയി ഗൈസ്.
നമുക്ക് എന്തൊക്കെ റിസോഴ്സ് വെച്ച് നമ്മൾ മെഡിവൽ തീമിലാണ് ഗൈസ് ഇപ്പോൾ മൈനിങ് ഏരിയ സെറ്റാക്കാൻ വന്നത്. ഇപ്പോൾ കറന്റ്ലി എൻ്റെ ഗെയിമിൽ സ്പ്രൂസിൻ്റെ ഇതൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഉള്ള വുഡ് വെച്ചിട്ടാണ് ഗൈസ് ഇത് സെറ്റാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്ന് നോക്കണം. നമുക്ക് കോബിൾ സ്റ്റോൺ ആണ് ഗൈസ്. നമുക്ക് ഡീറ്റെയിലിംഗ് കൊടുക്കണമെങ്കിൽ കോബിൾ സ്റ്റോൺ അത്യാവശ്യമാണ് ഗൈസ്. പിന്നെ എന്താണ് ഗൈസ് വേണ്ടത്? വുഡ്. ഈ തൽക്കാലം ഇത്രയൊക്കെ മതി ഗൈസ്. ഇത്ര പോരാ, എന്നാലും ഇത്ര മതി ഗൈസ്. ഒരു സിൽക്ക് ടച്ച് പിക്കാക്സും കൂടി കിട്ടിക്കണമെങ്കിൽ നമുക്ക് സാധാ സ്റ്റോൺ ഒന്ന് ഇതാക്കാനും ഗൈസ്. ഇപ്പോൾ നമുക്ക് ബ്രിക്സ് ആക്കാൻ എനിക്ക് ആവശ്യമുള്ളൊരു സാധനം എന്ന് വെച്ചാൽ, ഓ സോറി ഗൈസ്, ഞാൻ കൈമലെടുത്തില്ല. ആ ഒരു ബ്ലോക്ക് എടുക്കണം ആദ്യം. ഏതായിരുന്നു ഗൈസ് ആ ബ്ലോക്ക്? ഞാനതെവിടെ വെച്ചത്? ആ ഗൈസ്, ഈ ബ്ലോക്ക് ഒന്നെടുക്കാം ഗൈസ്. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിലിങ് തോന്നിപ്പിക്കും ഗൈസ്. എവിടെ ഗൈസ് ആ ബ്ലോക്ക് കാണില്ല. അത് നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമുക്കിവിടെ ആ ഒരു മൈനിങ് ഏരിയൻ്റെ ചെറിയൊരു ഭാഗം സെറ്റ് ചെയ്തേക്കാം ഗൈസ്. അതിനായിട്ട് നമ്മൾ ഇതൊന്ന് ക്ലിയർ ചെയ്യണം ഗൈസ്. ഇത്ര ക്ലിയർ ചെയ്താൽ മതി ഗൈസ്. പിന്നെ നമ്മൾ മുകളിലോട്ട് ഒരു എൻട്രൻസ് ഗൈസ്, ഒരു രണ്ട് തൂണ് സെറ്റ് ചെയ്യണം. ഞാൻ പിന്നെ ഇത് ഗൈസ് എൻ്റെ സ്വന്തം ഒരു ഐഡിയയിൽ ചെയ്യുന്നതാണ്. ഞാൻ ആദ്യം കുറച്ച് യൂട്യൂബ് വീഡിയോയിൽ നോക്കി നല്ലൊരു മൈനിങ് ഏരിയ സെറ്റാക്കാൻ വേണ്ടി. പിന്നെ വിചാരിച്ചു ഗൈസ് സ്വന്തം ഒരു ബിൽഡ് ഐഡിയയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഗൈസ് ഞാനിപ്പോൾ സ്വന്തമായിട്ട് ഒരു ഐഡിയ കിട്ടിയപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. സ്വന്തമായിട്ടൊന്നുമല്ല ഗൈസ്, ഇത് ഇപ്പോൾ കുറേ ആൾക്കാർ ചെയ്ത ഒരു ഐഡിയ ആയിരിക്കും. ഇത്ര ലെനിയുണ്ട് ഗൈസ്. അതിനു മുമ്പേ നമുക്ക് ഇവിടെ ചെറിയ ചെറിയ കുറച്ച് പണിയുണ്ട് ഗൈസ്. നമുക്ക് ഇവിടേക്ക് ഒന്ന് ഡീറ്റെയിലിങ് ആഡ് ചെയ്തെടുക്കാം. എല്ലായിടത്തും ഒരു കോബിൾ സ്റ്റോൺ വെച്ചെടുത്താൽ മതി ഗൈസ്. വലുതായിട്ട് ഡീറ്റെയിലിംഗ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലല്ലേ ഓഫ് ക്യാമിൽ സെറ്റ് ചെയ്യാം ഗൈസ്. അതിനു മുമ്പേ നമുക്ക് ഇവിടെ നിന്ന് ഈ കോളൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം ഗൈസ്. അല്ലെങ്കിൽ ഇതൊരു ബോറാവും ഗൈസ്. നമുക്ക് ബേസ് നോക്കുന്നേരം ഒരു ബോറിങ് തോന്നിക്കും ഈ കോൾ ഇവിടെ നിൽക്കുന്നേരം. നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം.
അപ്പോൾ ഗൈസ് ഞാനത് ഫുൾ അടച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറേ കോളുണ്ടായിരുന്നു ഗൈസ്, അതാണ് കുറച്ച് ടൈം എടുത്തത്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ഇവിടെ കാണുന്ന ഓർസ് എല്ലാം മാറ്റിയിട്ട് അവിടെയൊക്കെ കോബിൾ സ്റ്റോൺ പ്ലേസ് ചെയ്ത് ഗൈസ്. ഇത് ഞാൻ നമ്മുടെ കോള് മൈൻഡ് ചെയ്തതാണ്. നമുക്കിതൊന്ന് അടക്കാം ഗൈസ്. എവിടെയൊക്കെയാ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. അപ്പോൾ ഗൈസ് ഇവിടെയൊക്കെ ഡീറ്റെയിൽസ് ആഡ് ചെയ്താൽ നല്ലൊരു ഭംഗിയുണ്ടാവും ഗൈസ്. നമ്മുടെ ബേസിനകത്ത് ഒരു നല്ല ഭംഗി തരും. അങ്ങനെ നമുക്ക് കുറച്ച് നിലത്ത് ആഡ് ചെയ്യണം ഗൈസ്. ഇവിടെയൊക്കെ നമുക്ക് കോബിൾ സ്റ്റോൺ വെച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കണം ഗൈസ്. ഇതൊക്കെ നേരത്തെ ഗ്രീപ്പർ പൊട്ടി തെറിച്ചാണ്. അങ്ങോട്ടേക്ക് കേവില്ല ഗൈസ്, അവിടെ എൻഡാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടത്തെ വരെ ഈ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയൊക്കെ ഞാൻ ഓഫ് ക്യാമിൽ ഇരുന്ന് ചെയ്യാം ഗൈസ്, അതാണ് നല്ലത്. ഇപ്പോൾ എനിക്ക് ടൈമില്ല. അയ്യോ നൈറ്റായി ഗൈസ്, നൈറ്റായി. ഒന്ന് ഉറങ്ങിയിട്ട് ബാക്കി പണി ചെയ്യാം ഗൈസ്. തിരക്കൊന്നുമില്ല, തിരക്കുണ്ട് പക്ഷേ കുറവാണ്. അയ്യോ ഞാൻ എവിടെ എന്തൊക്കെ പണി ചെയ്യാമെന്ന് വിചാരിച്ചു ഒക്കെ കത്തിപ്പൊളിച്ചാൽ തുള്ളി വരും ഗൈസ്. അയ്യോ ഇവിടെ സോമ്പിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒക്കെ പിന്നീട് സെറ്റാക്കാം. എവിടെ എന്റെ പിക്കാക്സ് അവിടെ? ഞാൻ ഓഫ് ക്യാമിൽ ഇരുന്നിട്ട് ഏകദേശം 36ഓളം അയൺ ഓർ മൈൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. കാരണം നമ്മളിപ്പോൾ ഇനി നമുക്ക് കുറേ മൈൻ ചെയ്യാനില്ലാണ്. അപ്പോൾ പിക്കാക്സിന് ആവശ്യമുണ്ട് ഗൈസ്. കാരണം നമ്മൾ ഡയമണ്ടൊക്കെ മൈൻ ചെയ്യുമ്പോൾ അയൺ പിക്കാക്സ് ഇല്ലെങ്കിൽ നമുക്കത് കൈമേൽ കിട്ടില്ല ഗൈസ്. അതും ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്ക് അയൺ പിക്കാക്സ് ആവശ്യമുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ കുറച്ചൊക്കെ ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബട്ടൺ വേണം ഗൈസ്. അത് ആ മൈനിങ് ഏരിയയുടെ എൻട്രൻസിന് അതെവിടുന്ന് വന്ന്? ഇതാണ് ഗൈസ്, ഈ ഒരൊറ്റ ക്രീപ്പറിനെ കാരണമാണ് എൻ്റെ എല്ലാം എല്ലാം നഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ ക്രാഫ്റ്റ് ചെയ്ത് കൈമേൽ വെച്ചിരിക്കാം. എനിക്കൊരു ബട്ടൺ വേണം. പിന്നെ ഈ ഒരു സംഭവം ഇട്ടത് കൊണ്ട് മര്യാദയ്ക്ക് കാണുന്നില്ല ഗൈസ്. മറ്റേ നമ്മളെ ഈ ഒരു സംഭവം കണ്ടില്ലേ ഗൈസ്? ഇപ്പോൾ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്താൽ ക്രാഫ്റ്റിംഗ് ടേബിളിൻ്റെ ഒരു തീം കാണിക്കുന്ന ആ ഒരു സംഭവം ഇട്ടത് കൊണ്ട് ഒന്നും കാണുന്നില്ല മര്യാദയ്ക്ക്. ക്യാം ഗൈസ്, ഇനിയൊന്നുമില്ലല്ലോ ഗൈസ് ആ ക്രീപ്പർ. ഈ വീഡിയോയിൽ എന്തായാലും ഗൈസ് ഇനി നമുക്കത് ഫുള്ളാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മൈനിങ് ഏരിയയുടെ. ഞാൻ എന്തായാലും അത് കുറച്ച് ഭാഗം ഓഫ് ക്യാമിൽ സെറ്റാക്കാം ഗൈസ്, അല്ലാതെ പറ്റില്ല. ഞാനിപ്പോൾ എന്തായാലും സ്റ്റെയർസ് ഒന്ന് വെച്ചിരിക്കാം അവിടെ. ഞാനിപ്പോൾ സ്റ്റെയർസ് വെക്കണോ? ഞാനിപ്പോൾ വെക്കുന്നില്ല ഗൈസ്, കാരണം എനിക്കത് ആ ഒരു തീമിൽ തന്നെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഇത്. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റോൺ ഇല്ല ഗൈസ്. ഇത് ഡീപ് സ്ലെറ്റ് വരെ ആ സ്റ്റോൺ സ്റ്റെയർസ് തന്നെ വെച്ച് വെച്ച് പോയി ഡീപ് സ്ലെറ്റ് എത്തിയ ഡീപ് സ്ലെറ്റ് സ്റ്റെയർ വെക്കുക ഗൈസ്. അതാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു തീമിൽ തന്നെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ഫുഡ് എടുത്തിട്ട് വരാം. ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ് നമുക്ക് ഇപ്പോൾ ഒരു 4 ഫുഡായിട്ടോ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാര്യം ചെയ്യാൻ നമുക്ക് ആ ഒരു ഫുഡ് മതി ഗൈസ്. അയ്യോ ബേസ് എവിടെ? നമുക്ക് ആ ബേസ് ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഫ്ലാഗ് പോലത്തെ എന്തെങ്കിലും സെറ്റ് ചെയ്യണം ഗൈസ്. ഒരു കേവിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഗൈസ് നമ്മളിത് ബേസിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റെയർ ക്രാഫ്റ്റ് ആക്കാം ഗൈസ്. അതിന് നമുക്ക് ആദ്യം കുറച്ച് ഓക്ക് ബ്ലോക്ക് ആക്കിയത്, അതിന് ശേഷം സ്റ്റെയർ ആക്കുക. അയ്യോ ഈ സ്റ്റെയർ അല്ലേ എനിക്ക് വേണ്ടത്, ഓക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഓക്ക് സ്റ്റെയർ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കത് ഇതിവിടെ വെച്ച് കൊടുക്കാം ഗൈസ്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് ഒരു മെഡിവൽ ഫീല് കിട്ടും ഗൈസ് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ.
ഇനി ഒരു ചെറിയൊരു പരിപാടിയും കൂടിയുള്ളൂ. ഒരു വുഡ് എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടും, അയ്യോ ഞാൻ ഇതും കൂടി ഒന്ന് മൈൻഡ് ചെയ്തെടുക്കട്ടെ. ഞാൻ ക്ലിയറാക്കാൻ മറന്നുപോയി, ഞാൻ വീഡിയോ എടുക്കേണ്ട തിരക്കിൽ വന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ലൈക്ക് അടിക്കാത്ത ഏതെങ്കിലും കൂട്ടുകാരനെ ഗൈസ് ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ടാക്കുക, ഒന്ന് പവറാക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ സുധി അണ്ണൻ്റെ പഴയ ഫസ്റ്റത്തെ ബെഡ് റോക്കിൻ്റെ ആ ഒരു let's play എടുത്ത് കണ്ടു നോക്കി ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ബോർഡ് സെറ്റാക്കാം, സുധി അണ്ണൻ ഉണ്ടാക്കിയത് പോലത്തെ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ ബോർഡ് സെറ്റാക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ അത് അടുത്ത വീഡിയോയിൽ സെറ്റാക്കാം ഗൈസ്. അപ്പോൾ ആ ബോർഡിൽ എഴുതേണ്ട പേര് നിങ്ങൾ കമൻറ്റിൽ ഇട്ടാൽ മതി ഗൈസ്, ഞാനത് അവിടെ എഴുതുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചാനലിൻ്റെ ഗോൾ എന്ന് വെച്ചാൽ അത് ഫുള്ളായിട്ടില്ല ഗൈസ്. ഇതിപ്പോൾ നമ്മൾ മൈനിങ് ഏരിയ എൻട്രൻസ് ആണ് സെറ്റാക്കിയത്. ഇനി നമുക്കിതാ ഗൈസ് ഏകദേശം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു നമ്മൾ ഈ ഒരു മൈനിങ് ഏരിയ സ്റ്റാർട്ടർ പ്ലേസൊക്കെ ഉള്ള ഇങ്ങോട്ടേക്കുള്ളൊരു എൻട്രൻസ് സെറ്റാക്കണം ഗൈസ്. അത് നല്ലൊരു തീമിൽ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ ഈ അടുത്ത വീഡിയോയിൽ വരുമ്പോഴത്തേക്ക് എന്താണ് ഇവിടെ നിന്നും ഒരു എൻട്രൻസ് സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെ റിസോഴ്സസ് നിങ്ങളുടെ കളക്ട് ചെയ്ത് ചെസ്റ്റിലാക്കി വെക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഗോൾ വേറെ ഒന്നുമില്ല ഗൈസ്, ഇന്നത്തെ ഗോളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വേറൊരു കാര്യം ഗൈസ്, അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിവിടെ സ്റ്റെയർ വെച്ചേക്കുക ഗൈസ്, വെറുതെ. അപ്പോൾ ഇന്നത്തെ വേറെ ഗോളൊന്നുമില്ല ഗൈസ്, ഇന്ന് ഇത്രേ വീഡിയോ ഉള്ളൂ. പിന്നെ ഗൈസ് എൻ്റെ സ്കിൻ എന്തോ ബഗ്ഗായത് കൊണ്ടാണ് ഞാൻ ഇതിൽ കാണാത്തത്. അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുന്നു കരുതുന്നു ഗൈസ്. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിലൊന്നും തീരെ സപ്പോർട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഗൈസ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ബൈ ഗൈസ്, എപ്പിസോഡിൽ കാണാം.